ത്രിസന്ധ്യാ സമയമായപ്പോഴേ നമ്മളുടെ വീട്ടിലെ ഒരു പൂച്ച, നമ്മുടെ തന്നെ വളർത്തു പൂച്ചയാണേ, ഒരു കിളിയെ പിടിച്ചുകൊണ്ട് വന്നേക്കുന്നു. എന്ത് ചെയ്യാനാ, അതിൻ്റെ ദേ മേലൊക്കെ പൊട്ടി ആ കാല് ഒരു കാല് ഒടിഞ്ഞ് ആകെ കഷ്ടത്തിലായി. അപ്പം നമുക്ക് പറ്റാവുന്ന പോലെ എന്തെങ്കിലും ചെയ്യാൻ, രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് ഓർത്തിട്ട് കുറച്ച് മഞ്ഞളുമൊക്കെ തേച്ച് ഒടിഞ്ഞ കാലിൻ്റെ അവിടെ ചെറിയ രീതിയിലൊക്കെ നമ്മൾ ഒന്ന് ചെയ്ത് വെച്ചു. ആ സമയം കൊണ്ട് അതിൻ്റെ ഡ്രസ്സിൽ കാട്ടിക്കുകയും ചെയ്തു. അത് രക്ഷപ്പെടട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തേ. ഒരു കൂട്ടിലൊക്കെ ആക്കി കണ്ടോ, മഞ്ഞളൊക്കെ തേച്ച് അതിൻ്റെ ചിറകിൻ്റെ അടിയിൽ തൊലി നന്നായിട്ട് പോയിട്ടുണ്ട്. അതിന് താഴെ നമ്മൾ വെച്ചിട്ട് അതിങ്ങനെ ചാടണമെന്നല്ലാണ്ട് കാലനക്കാനായിട്ട് പറ്റുന്നേ ഇല്ല. വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തപ്പോൾ കുറേശ്ശെയൊക്കെ കുടിച്ചു നോക്കി. പിന്നെ നമ്മളൊരു പാത്രത്തിൽ ഇത്തിരി പാലെടുത്ത് വെച്ച് കൊടുത്തു. അതിനാകപ്പാടെ വെള്ളം ആ ഒരു വെപ്രാളം കാരണം അത് അത്ര പേടിച്ചു പോയല്ലോ. അപ്പോൾ വെപ്രാളം കാരണം ആ കുപ്പിയിലെ അടപ്പിനകത്ത് വെള്ളം എടുത്ത് കൊടുത്തു. അപ്പോൾ ചെറുതായിട്ടത് കുടിച്ചു. കണ്ടോ, പാവം. അതിൻ്റെ ഇണയായിട്ട് മുറ്റത്ത് നിന്നിരുന്നത് കണ്ടതാണ് ഞാൻ വിളക്ക് കത്തിക്കാനായിട്ടുള്ള സമയത്ത്. പക്ഷേ ഇതേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളുടെ പൂച്ച തന്നെ ഈ പണിയൊപ്പിച്ചത്. അത് പെരയ്ക്കകത്തേക്ക് കൊണ്ടുവന്ന കാരണം അത് വിഷമമായി പോവുകയും ചെയ്തു. എന്നാ ചെയ്യാനാ, അതേ കൂടിനകത്തൊക്കെ ആക്കി വെച്ചു. പക്ഷെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഭയങ്കരം കുഞ്ഞു പൂച്ച.